സങ്കടകരമായ കാഴ്ചകളിലേക്കാണ് വീണ്ടും നമ്മൾ. തലയോലപ്പറമ്പിൽ ബിന്ദുവിൻ്റെ പൊതുദർശനം ഇപ്പോൾ നടക്കുകയാണ്. വീട്ടിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നു. മറുഭാഗത്ത് പ്രതിഷേധത്തിന്റെ കാഴ്ചകളും അല്ലേ സ്വാഭാവികമായിട്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
മന്ത്രിയുടെ ഓഫീസിലേക്ക് യുവമോർച്ച പ്രവർത്തകർ, BJP പ്രവർത്തകർ നടത്തുന്ന മാർച്ച് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ബിന്ദുവിന്റെ തലയോലപ്പറമ്പിലെ വീടാണ്. ആ വയോധികയായ അമ്മയുടെ ചോദ്യങ്ങൾക്ക് ആർക്ക് മറുപടി പറയാൻ പറ്റും? ആ കുഞ്ഞുങ്ങളുടെ കണ്ണീരിന് ആർക്ക് സമാധാനം പറയാൻ പറ്റും?
ആരോഗ്യമന്ത്രിയെ രാജിവെക്കണമെന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ BJPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. നേരത്തെ കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ് അടക്കം ഫേസ്ബുക്കിലൂടെ പറയുന്നത് മന്ത്രിയെ മാറ്റി KK ശൈലജയെ തൽസ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്ന ആവശ്യം കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയരുന്നു. അങ്ങനെ പല വിധത്തിൽ രാഷ്ട്രീയപരമായി സ്വാഭാവികമായിട്ടും അല്ലേ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഏതൊക്കെ നിലയിൽ ഓരോ വിഷയങ്ങളെയും എടുക്കുമെന്ന് നമുക്ക് അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ സംവിധാനങ്ങൾക്ക് പറ്റിയ വീഴ്ച കൊണ്ട് ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നു എന്ന വലിയ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഇതിൻ്റെ സ്ഥാനത്തിരിക്കുന്നവർ പൊതുജനങ്ങളോട് പറയേണ്ടത്.
മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് BJPയുടെ പ്രതിഷേധം പത്തനംതിട്ടയിൽ.
മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ തുറന്നു പറച്ചിലുണ്ടായപ്പോൾ മന്ത്രി പറഞ്ഞ ഒരു കാര്യം, ഇതൊരു സിസ്റ്റത്തിന്റെ വീഴ്ച എന്നാണ്, അവിടുത്തെ ഒരു സംവിധാനത്തിന്റെ വീഴ്ച എന്നാണെങ്കിൽ അത്തരം പല സംവിധാനങ്ങളുടെ വീഴ്ചയാണ് ഇപ്പോൾ കോട്ടയത്ത് സംഭവിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മന്ത്രിയുടെ പത്തനംതിട്ടയിലെ മന്ത്രിക്കെതിരായ പ്രതിഷേധം കാണുന്നു.
മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ഒരു ഭാഗത്ത്, ആ വീട്ടിലെ കണ്ണീർ കടൽ മറ്റൊരു ഭാഗത്ത്. കേരളമാകെ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ
കൊല്ലത്തു നിന്നുള്ള പ്രതിഷേധത്തിന്റെ കാഴ്ചകൾ കൂടി നമ്മൾ കാണുന്നുണ്ട്. അത് ഓഫീസ് മുറിക്കകത്ത് BJPയുടെ പ്രതിഷേധമാണ് കാണുന്നത്. കൊല്ലം ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെ BJP പ്രവർത്തകർ ഉപരോധിക്കുന്നതാണ് ഒരു വിൻഡോയിൽ കാണുന്നത്. മറ്റൊന്ന് പത്തനംതിട്ടയിലെ BJPയുടെ പ്രതിഷേധമാണ്. ഒരിടത്ത് ആ സങ്കട കാഴ്ച കൂടി നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്.
BJPയുടെ ഒരു പ്രതികരണം വരുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. 62,000 കോടി പ്രത്യേക പദ്ധതി നിർവഹണത്തിന് മോദി സർക്കാർ കേരളത്തിന് നൽകിയെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. രണ്ട് മന്ത്രിമാർക്കെതിരെയും കേസെടുക്കണം, ബിന്ദുവിന് നീതി കിട്ടും വരെ സമരം ചെയ്യുമെന്നതാണ്. അപ്പോൾ BJPയും കോൺഗ്രസും ഒക്കെ ഈ വിഷയം വളരെ ഗൗരവത്തോടെ എടുക്കുന്നു, ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ ഇതിനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നതാണ് പ്രതിഷേധങ്ങളുടെ രൂപത്തിൽ ഇപ്പോൾ തെരുവുകളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ആ വീട്ടിൽ നിന്ന് ശ്യാം തുടരുന്നുണ്ട്. ശ്യാം, സമയം 11:30 അടുക്കുകയാണ്. 11 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടത്തണമെന്നായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ കേരളമാകെ ഒരു തരത്തിൽ നെഞ്ചു വിങ്ങിക്കൊണ്ട് ആ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അവരുടെ പ്രതിനിധികളായി രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും എത്തുന്നുണ്ട്. സംസ്കാര ചടങ്ങുകൾ 12 മണിക്ക് ശേഷമായിരിക്കുമോ?
തീർച്ചയായിട്ടും 12:15 കൂടിയാണ് ഈ പൊതുദർശന സ്ഥലത്ത് നിന്നും ആ മൃതദേഹം എടുക്കുകയുള്ളൂ. അതിനുശേഷം വീട്ടിലേക്ക് ഈ മൃതദേഹം കൊണ്ടുപോകും. അവിടെയാണ് അന്ത്യകർമ്മങ്ങളും മറ്റുമൊക്കെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ആ സംസ്കാരത്തിലേക്ക് കടക്കുക. ഏകദേശം 1 മണിയോടടുക്കും ആ സംസ്കാര ചടങ്ങിലേക്ക് എത്തുമ്പോൾ. തൊട്ട് അപ്പുറത്ത് ചെറിയൊരു ചതുപ്പുണ്ട്. ആ ചതുപ്പിലാണ് ആ സംസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള ആ ചിതയും മറ്റുമൊക്കെ ഒരുക്കിയിരിക്കുന്നത്. നിലവിൽ ആ ഒരു നാടൊന്നാകെ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ്. അവരുടെയൊക്കെ കണ്ണുകളിൽ കണ്ണുനീർ പൊഴിച്ചുകൊണ്ടാണ് അവരെല്ലാവരും ഇങ്ങോട്ടേക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ പ്രിയപ്പെട്ട ഒരാൾ, അങ്ങനെ ഒരാളാണ് നമ്മുടെ സംവിധാനത്തിൻ്റെയൊക്കെ ഒരു പാളിച്ച കൊണ്ട് ഉണ്ടായ ഒരു ദുരന്തം. ആ ദുരന്തത്തിനിരയായത് Bindu എന്ന് പറയുന്ന ഒരു പാവം വീട്ടമ്മയാണ്. ഇവിടുത്തെ നാട്ടുകാരോടൊക്കെ നമുക്ക് ചോദിക്കാം, നിങ്ങൾക്കൊക്കെ പരിചയമുള്ളതാണോ?
ഇല്ല, ഞാൻ വന്നതാണ്.
ഒത്തിരി കഷ്ടപ്പെട്ടാണ് അവർ ജീവിക്കണത്. ആ കൂലിപ്പണി എടുത്താണ് ആ ഭർത്താവ് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ വരും, പുല്ല് പറിക്കാനും നിങ്ങൾക്ക് കിളയ്ക്കാനും നിങ്ങൾക്ക് പണിക്കൊക്കെ ചെറിയ ചെറിയ പണിക്കൊക്കെ നടക്കണതാണ്. അത് വേറെ ചെറുക്കനുണ്ട്, ആ ചെറുക്കനെ ഇതിനെ കൂട്ടിക്കൊണ്ടേ വരുവുള്ളൂ. ഒരാളെ വിളിച്ച് ആ ചെറുക്കനെയും കൂടി കൊണ്ടേ വരുള്ളൂ, ഈ ഭർത്താവിനെയും കൊണ്ടേ വരുവുള്ളൂ. അവരൊന്നിച്ചാണെന്ന് പണിയെടുക്കണം. കൂലിപ്പണിയാ, എന്ത് പണിക്ക് വിളിച്ചാലും വരും ഭർത്താവ്. അത്രയ്ക്ക് നിവൃത്തിയില്ല നിങ്ങൾക്ക്, അതുകൊണ്ടാണ്.
മക്കളെ രണ്ടുപേരെയും പഠിപ്പിച്ച് വലിയ നിലയിൽ.
അത് നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടാണ് ഈ പെണ്ണ് പോയിട്ട് വേണോ നിങ്ങളുടെ ഉപജീവനം? ഭർത്താവിന് എന്നും പണിയുണ്ടായെന്ന് വരികയില്ല, ചില ദിവസങ്ങളിൽ പണിയുണ്ടാവുകയില്ല. അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ട് ജീവിക്കണ കുടുംബമാണ്.
തീർച്ചയായിട്ടും സങ്കടത്തോടു കൂടിയാണ് ഇവിടുത്തെ ഓരോ വീട്ടമ്മമാരും സംസാരിക്കുന്നത്. അത്രയേറെ അവർക്ക് പരിചിതമാണ് ബിന്ദുവിനെ. Bindu ഇവിടുത്തെ കുടുംബശ്രീയുടെയൊക്കെ സെക്രട്ടറി കൂടിയാണ്. അങ്ങനെയൊക്കെ എല്ലാ ഇടങ്ങളിലും സജീവമായിട്ട് ഇടപെടുന്ന ഒരു ആൾ കൂടിയാണ് Bindu. ആ ബിന്ദുവിനാണ് ഇങ്ങനെ ഒരു ദാരുണമായ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. അതും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ തകർച്ച അല്ലെങ്കിൽ പാളിച്ച കൊണ്ട് ഉണ്ടായ ഒരു ദുരന്തം. സ്വാഭാവികമായിട്ടും ഈ മന്ത്രിമാരും മറ്റുമൊക്കെ ഈ വികസന ഇതിനെക്കുറിച്ചൊക്കെ പോസ്റ്റുകളിലും മറ്റും ഫേസ്ബുക്കിലേക്ക് ഇടുന്നതിന് പകരം ഇവിടെ എത്തി അവരെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എന്ന ഒരു ചോദ്യം, ആ ചോദ്യമാണ് ഇവിടെ എല്ലാവരും ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും അല്പം മുമ്പ് കളക്ടർ എത്തി ആ കുടുംബത്തെ ചേർത്ത് നിർത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വാക്കുകളിൽ ഒതുങ്ങാണ്ട് കൃത്യമായ രീതിയിൽ മന്ത്രിമാരും മറ്റുമൊക്കെ ഇവിടെ എത്തി അവർക്കൊരു ആശ്വാസം പകർന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവർ ഇപ്പോഴും ചോദിക്കുന്ന കാര്യം അതാണ്, എന്തുകൊണ്ട് അടഞ്ഞു കിടന്നു എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ മറ്റ് രോഗികളും മറ്റുമൊക്കെ ഒരുപാട് ആളുകൾ അവിടെ ആ ബാത്റൂമും മറ്റുമൊക്കെ ഉപയോഗിച്ചത്.
ശരിയാണ്. ആദ്യം തന്നെ ശ്യാം പറഞ്ഞത് എന്തുകൊണ്ട് അടഞ്ഞു കിടന്നു അല്ലെങ്കിൽ അത് ഉപയോഗിക്കപ്പെടാതിരുന്ന ഒരു സ്ഥലമാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം. കാരണം അത് അധികൃതരുടെ വീഴ്ചയല്ല, അത് അവിടെ പ്രശ്നമുള്ള സ്ഥലമാണ്, അത് ഉപയോഗിക്കാതിരുന്ന സ്ഥലമാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം നടന്നു എന്നാണ്.
ഈ ഉപയോഗിക്കാതിരുന്നു എന്ന് പറയുമ്പോൾ ഈ അപകടം നടക്കുമ്പോൾ അതിനകത്തൊരു ക്ലീനിങ് സ്റ്റാഫ് പോലും ഉണ്ട്, അവിനാഷ് എന്ന ക്ലീനിങ് സ്റ്റാഫ് പോലും ഉണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്, അതെ.